ഇത് സുന്ദരനെ കണ്ടു.
ഇത് Mass Motors Honda Activa, പഴയ മോഡൽ ആക്റ്റീവയാണ്. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നിലവിലെ ആക്സിലേറ്റർ കേബിൾ പൊട്ടിപ്പോയേക്കായിരുന്നു. വണ്ടി സ്റ്റാർട്ടായി നിൽക്കും, റേസ് ആവില്ല. അതാണ് കംപ്ലൈൻറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് എടുത്തു കൊണ്ടുവന്ന കേബിളൊക്കെ മാറ്റി, കേബിൾ മാറ്റിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ചോക്കിൻ്റെ കേബിളൊക്കെ വലിഞ്ഞ് നിൽക്കുക. അത് കൂടാതെ കൊണ്ട് തന്നെ കാർബറേറ്റർ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയാൽ പോലും സ്ലോ സ്പീഡിൽ നിൽക്കുന്നില്ല, വണ്ടി അപ്പം തന്നെ ഓഫായി പോകും. അപ്പോൾ അത് കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് സംഭവിക്കുക. കാരണം കാർബറേറ്ററിൻ്റെ ഉള്ളിൽ സ്ലോ ജെറ്റ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. അത് ബ്ലോക്ക് വരുമ്പോഴാണ് സാധാരണ രീതിയിൽ ആ കംപ്ലൈൻറ്റ് വരാറ്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഓൾറെഡി മൈലേജ് കുറവായിരിക്കും. പിന്നെ ഇത് ബ്ലോക്കും കൂടി വരുമ്പോൾ ഒട്ടും മൈലേജ് കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും. തന്നെയല്ല നമുക്ക് ഈ എവിടെ വണ്ടി ഒന്ന് സ്ലോ ആക്കിയാലും അപ്പോൾ വണ്ടി ഓഫായി പോണ ഒരു കംപ്ലൈൻറ്റ് വരും. വണ്ടി ഐഡിലിങ് താഴേക്ക് വരുമ്പോൾ സ്ലോ ജെറ്റിൽ കൂടിയാണ് ശരിക്കും പെട്രോൾ എടുക്കുക എഞ്ചിനിലേക്ക്. അപ്പോൾ അത് ബ്ലോക്ക് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് കട്ട് ഓഫായി വണ്ടി വഴിയിൽ നിൽക്കുന്നൊരു കണ്ടീഷൻ വരും. പിന്നെ എപ്പോഴെപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണം. അതാണ് അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ കാർബറേറ്ററും കൂടി അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കൂട്ടത്തിൽ കൂടെ ചോക്കിൻ്റെ കണ്ടീഷൻ കണ്ടോ, ചോക്ക് ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കറക്റ്റ് ഇങ്ങനെ സെറ്റ് ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ക് കൊണ്ട് വലിഞ്ഞ് നിൽക്കും. അപ്പോൾ ചോക്ക് കേബിൾ മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഈ കാർബറേറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ അത് കൂടാണ്ട് അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഒരു സൈഡ് വൺ സൈഡ് വർക്കിംഗ് അല്ല എന്നുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മിറർ മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് മിററും നമുക്ക് എനിക്ക് തോന്നുന്നു ഡി ഒക്ക് ഡി ഒ മോഡലിൽ കൺവേർട്ട് ചെയ്യുകയാണെങ്കിലുള്ള ഗുണം എന്താ വെച്ചാൽ ഇതിപ്പോൾ പൊട്ടിയിട്ടല്ല നമ്മൾ മാറ്റാം, ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കണതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ മറ്റേ ഡി ഒ മോഡൽ എന്ന് പറയുമ്പോൾ ഹോണ്ട ഡിയോയുടെ വണ്ടി എന്ന് പറയുമ്പോൾ ബാക്ക് സൈഡിൽ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ആ കംപ്ലൈൻറ്റ് വരവില്ല. എന്തായാലും പൊട്ടിക്കഴിഞ്ഞാലേ മാറ്റേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഏതായാലും മാറ്റേണ്ടി വരും. അപ്പോൾ ഇത് ആ മോഡൽ വെക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, പക്ഷേ എന്നാലും എപ്പോഴും സേഫ് നമുക്ക് അതാണ്. അപ്പോൾ പൈസ ഇതല്ലെങ്കിൽ ഈ രണ്ട് എണ്ണം ഗ്ലാസ് പൊട്ടിയിട്ടല്ല നമ്മൾ മാറ്റാം, ഇങ്ങനെ തിരിയണതുകൊണ്ട് എന്തെങ്കിലും മാറ്റി കളയേണ്ടി വരാറുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. ആക്സിലേറ്റർ കേബിൾ വരും, ചോക്ക് കേബിൾ വരും, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ കാർബറേറ്റർ ക്ലീനർ വരും, അതേപോലെ തന്നെ സ്ലോ ജെറ്റ് വരുന്നുണ്ട്, മിററിൻ്റെ വരുന്നുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.